ഹലോ ഫ്രണ്ട്സ്, Devoos Cooking എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു vlog എടുക്കാമെന്ന് വെച്ചു കേട്ടോ. ഇന്ന് എല്ലായിടത്തും പുറത്തെല്ലാം ഭയങ്കര മഴയായതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ കുട്ടികൾക്ക് സ്കൂളില്ല, അപ്പോൾ എല്ലായിടത്തും ലീവല്ലേ. അപ്പോൾ അതുകൊണ്ട് കരണ്ടും ഇല്ല, കരണ്ട് അതുകൊണ്ട് എണീക്കാനെല്ലാം കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് എണീക്കുമ്പോഴേക്ക് കരണ്ട് പെട്ടെന്ന് വന്നു. അങ്ങനെ ഇപ്പോൾ ചായയുടെ പരിപാടി എന്തെങ്കിലും നോക്കാമെന്ന് വെച്ചിട്ടിരിക്കുന്നു. ദാ ദേവൂട്ടൻ എന്നോട് ഇഡ്ഡലി ഇവിടെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇഡ്ഡലിക്ക് ചട്നി ആക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മുമ്പൊരിക്കൽ ആക്കിയിട്ടുണ്ട് അതിനായിട്ട് സവാളയും കുറച്ച് പുളിയെല്ലാം എടുത്തിട്ട് മുമ്പൊരിക്കൽ ഞാൻ ഇഡ്ഡലിക്ക് ഞാനങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളാണ് ആക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റുമാണ്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ട് ഞാനതിൽ ഒരു സവാള അരിഞ്ഞിട്ട് കൊടുത്തിന്. പിന്നെ ചെറിയ കുറച്ചൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും ഉപ്പും ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അരച്ചെടുക്കുക. നല്ല രസമാണ് ഇഡ്ഡലിക്കും നല്ല കൂട്ടാൻ വേണ്ടി, ഉഴുന്നൂട്ടിയ ദോശക്ക് ഇഡ്ഡലിക്കെല്ലാം നല്ല മുതിയെ നമുക്ക് അരച്ചെടുക്കാം. അപ്പം ഞാനെല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിൽ പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കടുകും മുളകും കറിവേപ്പിലയും വറുത്തിടണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇഡ്ഡലിയെല്ലാം ആക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ചായ തിളച്ചിട്ടുണ്ട്, പൊടിയിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ആ ചട്നിക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഫ്രിഡ്ജിൽ എങ്ങനെ അലങ്കോലമായിട്ട് വെച്ചിട്ടുണ്ട്, എല്ലാം എടുത്ത് വെക്കണം അത്രേ. അതിൻ്റെ ഇടയിൽ ദേവൂട്ടൻ ഇങ്ങനെ ബാക്കിൽ നിന്നിട്ട് എൻ്റെ ഓരോരോ ഓനെ ഞാൻ വീഡിയോ എടുക്കാൻ ആക്കിയതാണ്. പക്ഷേ അവൻ ഞാൻ വീഡിയോസ് ഓൻ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതാ ഞാനിങ്ങനെ ചിരിക്കുന്നത്. അത് നമ്മിങ്ങനെ പാട്ട് കേട്ട് പുറത്തുനിന്ന് നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഡാൻസെല്ലാം കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്. അത് ഇവനിങ്ങനെ ഞാൻ കാണാണ്ട് അതിൽ വീഡിയോയിൽ പകർത്തുന്നുണ്ടായിന്. അതിപ്പോൾ അതിട്ടിട്ട് ഓനിങ്ങനെ എന്നെ കാണിച്ചു തന്നിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കടുവറുക്കാം. അപ്പോൾ കറിക്ക് ഞാൻ കടുവറുത്തിട്ടായിരുന്നു കേട്ടോ. അത് ഞാൻ തീ കുറച്ച് വെച്ചിട്ടേ നിങ്ങളെല്ലാവരും ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.
ഓ ഗൈസ്, ഹെൽമെറ്റ് വെച്ച് നിൽക്കുന്നതാണ് ചൂടുന്നുണ്ട്.
എന്നെ പോലത്തെ മണ്ടത്തരം കാണിക്കല്ല. ഞാനിങ്ങനെ തീ കൂട്ടി വെച്ചിട്ട് കറിവേപ്പില ഇട്ടിട്ട് അപ്പം ഞാനിങ്ങനെ
ഇഡ്ഡലിയെല്ലാം ഒരു വിധം ഇതായി സ്റ്റക്കായി. വാ, പുറത്തെല്ലാം മഴ പെയ്യുന്നതാണ്.
അപ്പോൾ പുറത്ത് നല്ല മഴയുമാണ്. ദേവൂട്ടനെ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട്
നല്ല നല്ല മഴയാണ് പുറത്ത്. ഇന്ന് നിന്നിട്ടാ മഴ. രാവിലെ തുടങ്ങിയ മഴയാണ്.
അവനിന്ന് സ്കൂളുമില്ലല്ലോ, അതുകൊണ്ട് അപ്പം ചായ കുടിക്കാൻ വേണ്ട പരിപാടി.
അപ്പൊ നമുക്ക് ചായ കുടിക്കാം.
ദേവൂട്ടനും കൂടി ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ.
ഇഡ്ഡലിയെല്ലാം ആയി, ചായയെല്ലാം കുടിക്കേണ്ട പരിപാടി.
ഈ പച്ചടി എല്ലാവരും ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഇഡ്ഡലിക്കെല്ലാം നല്ല ബെസ്റ്റ് പച്ചടിയാണിത്, നല്ല ടേസ്റ്റാണ്.
നമ്മ വീഡിയോ നേരത്തെ എടുത്തിട്ട് ഡബിങ് കൊടുക്കുന്നതാണ് കേട്ടോ.
പുറത്ത് നല്ല മഴയും നല്ല ചായയും നല്ല.
ദേവൂട്ടൻ്റെ കുടയെല്ലാം പൊട്ടിയിട്ട് നല്ല ലൈറ്റ് എത്തുന്ന കുടയാണുണ്ടായി. അപ്പോൾ അത് അതിൻ്റെ ഇത് കാല് ഊരിയിട്ട് അതിന് സ്ക്രൂ ഡ്രൈവറും കാര്യമൊന്നുമില്ല. അപ്പോൾ അതിനപ്പുറം വീഡിയോ എടുക്കുന്നില്ല, നേരാക്കാൻ വേണ്ടി പോകുന്നു. ഇത് ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ആ കുട എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വർഷം അത് ഓൺലൈൻ വഴി വാങ്ങിയതാണ്. അപ്പോൾ അതിനിങ്ങനെ നല്ല പല ലൈറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, പല കളറിൽ ലൈറ്റും. അപ്പോൾ അതിപ്പോൾ കത്തുന്നില്ല. അപ്പോൾ ഓനതിങ്ങനെ ഊരിയിട്ട് എടുത്തിട്ട് അതിൻ്റെ ബാറ്ററി മാറ്റിയിടാന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കുറേ വീട്ടിൽ നിന്ന് നോക്കി പറ്റുന്നില്ല. അപ്പോൾ അപ്പുറത്തൊരു വീട്ടിലെ പണിയെടുക്കുന്നുണ്ട്, ആ ശരിയല്ല, അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് ചോദിക്കാൻ വേണ്ടി.
അപ്പോൾ ഞാൻ അവരുടെ പോയി ഫ്രണ്ട്സ്. അപ്പോൾ അടുത്തേക്ക് പോയിട്ടാകുമ്പോൾ അവർ പറഞ്ഞത് എൻ്റെ കുടയിലെ സ്ക്രൂ ചെറിയ സ്ക്രൂ ആണ്, അപ്പം അതിന് പറ്റൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ട് ആ വീട് പണിയിലെ സ്ഥലം, ആ വീട് ഇതാ. അപ്പോൾ നമ്മളിപ്പോൾ ചോറ് കഴിക്കാൻ പോകുന്നേന്ന്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഒരു കയ്പൊക്കെ മസാല കാണും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നാളെ ഷോർട്സ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. നാളെ ഉറപ്പായിട്ടും വരും. അപ്പം നമ്മിപ്പോൾ ചോറ് കഴിക്കാൻ പോവേന്ന് ചെയ്യുന്നത് കേട്ടോ.
അപ്പം നമ്മ ചോറ് കഴിക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കണം. Okay,
Thank you.
thank you.